പച്ചമുളകൊക്കെ നമ്മൾ കൂടുതലായി വാങ്ങിയിരിക്കുന്ന സമയത്ത് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്യുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ഓരോന്നോരോന്നായി ചീഞ്ഞ് വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ അത് നമ്മൾ സ്റ്റോർ ചെയ്യുമ്പോൾ അതിൻ്റെ തണ്ട് ഇതുപോലെ സെപ്പറേറ്റ് ചെയ്തൊരു ബോക്സിലാക്കിയിട്ട് ടിഷ്യൂ പേപ്പറും കൂടെ ഒന്ന് വെച്ചിട്ട് നമ്മൾ സ്റ്റോർ ചെയ്യണമെങ്കിൽ ഒരുപാട് നാൾ ഫ്രഷായിട്ട് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് അതിൻ്റെ തണ്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുള്ള തണ്ടും അതുപോലെ ചീഞ്ഞിട്ടുള്ള ആ ഒരു പച്ചമുളകൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ ഈ ഒരു ഈ ഒരു കുപ്പിയിലേക്ക് ഇതുപോലെ ആക്കിയിട്ട് അത് ഫുള്ളായി വെള്ളം ഒഴിച്ചിട്ട് ഓവർനൈറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം അതിൻ്റെ തണ്ട് മാറ്റിയിട്ട് ഈ ഒരു വെള്ളം മാത്രം ഇതുപോലൊരു കുപ്പിയിലാക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ അടപ്പിൽ ചെറിയൊരു ഹോളും ആക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിലൊക്കെ പച്ചക്കറി തോട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ചെടിയിൽ പുഴുക്കേടൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒന്ന് ഈ ഒരു വെള്ളം തെളിച്ച് കഴിഞ്ഞാൽ ആ ഒരു പുഴുക്കേട് ഫുള്ളായി പോയിട്ട് ചെടി നല്ല രീതിയിൽ തഴച്ച് വളരാനൊക്കെ ഹെൽപ്പാക്കും കേട്ടോ. ഇതിന് മാത്രമല്ല, നമ്മുടെ വീട്ടിലൊക്കെ പല്ലി ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പല്ലിയൊക്കെ വരുന്ന ആ ഒരു ഭാഗത്തൊക്കെ നമ്മൾ ഈ ഒരു ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പല്ലിയുടെ ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ട്യൂബ് ലൈറ്റിൻ്റെ സൈഡിലൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് പല്ലി വരുന്നത്. അവിടെ നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.